പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങാൻ, വെമ്പുന്ന പൂരപ്പറമ്പുകളെ ആവേശത്തിൽ ആറാടിക്കാൻ അവൻ വരികയാണ്. കാശി വിശ്വനാഥന്റെ മടിത്തട്ടിൽ നിന്നും വീരകേസരിയായി മലയാള മണ്ണിലെത്തി മലയാളികളുടെ മനം കവർന്ന മാനസപുത്രനാണവൻ. വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്കുമേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭയ്ക്ക് മുകളിൽ താരശോഭയോടെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രൻ. മാലോകരെല്ലാം കാൺകെ മാനത്തോളം തലയുയർത്തി പാറി പറന്ന തന്റെ തലക്കുന്നിക്ക് മുകളിൽ ദേവഗണങ്ങളുടെ തിടമ്പും ആകാശവും മാത്രം ബാക്കിയാക്കിയവൻ. ഒറ്റ നിലവ് കൊണ്ട് വമ്പന്മാരെ മുട്ടുകുത്തിച്ച് വീരഗാഥകൾ രചിച്ച വില്ലാളി വീരൻ ഇതാവതരിക്കുകയായി. ആന കേരളത്തിനായി അവതാര പിറവിയെടുത്ത ആറാം തമ്പുരാൻ, സാക്ഷാൽ ഇതിഹാസ ചക്രവർത്തി ഉലകനായകൻ മാതംഗമാണിക്യം Mangalamkunnu karnan. മലനാടും പലനാടും കടന്ന് പാദമൂന്നിയ മണ്ണിലെല്ലാം വീരകഥകൾ രചിച്ച വീരനായകൻ. ചെറായിക്കരയിലും ചക്കുമരശ്ശേരിയിലും ഇത്തിത്താനത്തെയും അങ്കക്കളരിയിൽ വീരചരിതം രചിച്ചവൻ. വരാക്കരയിലും വലിയ വിളയിലും വാനോളം ഉയർന്നു നിന്നവൻ. അരുവായിലും ആനയടി മണ്ണിലും ആരവങ്ങൾക്ക് നടുവിൽ ആവേശമായി മാറിയവൻ. കുന്നംകുളത്തും കുറ്റിയൻകാവ് പാടത്തും ഒപ്പം നിന്നവരേക്കാൾ ഒരു പിടി മേലെ നിന്നവൻ. ചിനക്കത്തൂരും ചിറവരമ്പത്തുകാവിലും പടവെട്ടി അജയ്യനായി നിന്നവൻ. ആഞ്ഞൂർ പാർക്കാടി പാടത്തെ പേരെടുത്ത പോരാളി ഇതാ വരികയാണ്. പദം വെച്ച് പദം വെച്ച് പുത്തൻ പുതിയ രാജസൂയങ്ങൾ രചിക്കാൻ, പുതിയ ചുവടുകൾക്ക് തുടക്കം കുറിക്കാൻ പാറശ്ശേരി മഹേഷിന്റെ കൈയും പിടിച്ച് പൂരപ്പറമ്പുകളിലേക്ക് നിലവിന്റെ തമ്പുരാൻ വരുന്നു. പകരം വയ്ക്കാനില്ലാത്ത വീര്യത്തിന്റെ വിശ്വരൂപം, അപരന്മാരില്ലാത്ത പ്രതാപശാലി, കേരളക്കരയാകെ അലയടിച്ചു നിർത്തിയ ധീരപുത്രൻ. ഇവൻ ആന കേരളത്തിന്റെ ഒരേ ഒരു തമ്പുരാൻ, സാക്ഷാൽ മാതംഗമാണിക്യം Mangalamkunnu karnan.